സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി എം ശ്രീധരന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ പൊതുയോഗം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ സെക്രട്ടറിയുമായിരുന്ന പി എം ശ്രീധരന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ പൊതുയോഗം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം യു പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി കെ എസ് അശോകൻ അധ്യക്ഷനായി. T P Johnny, K P Thomas, Sasikala Sreedharan എന്നിവർ സംസാരിച്ചു.
സഖാവ് ശ്രീധരന്റെ പ്രത്യേകമായ എല്ലാവരെയും ചേർത്ത് നിർത്താൻ, എല്ലാവരുടെയും വിശ്വാസമാർജിക്കാനൊക്കെ കഴിയുന്ന സവിശേഷമായ ഒരു പ്രവർത്തനത്തിന്റെ ഉടമയായിരുന്നു സഖാവ് ശ്രീധരൻ എന്നുള്ളതുകൊണ്ടാണ് അത്തരം സന്ദർഭങ്ങൾ നമുക്ക് ശ്രീധരൻ ഉള്ളതുപോലെ അല്ലെങ്കിൽ ശ്രീധരൻ ഉണ്ടായിരുന്നെങ്കിലെന്നൊക്കെ ആഗ്രഹിക്കുന്ന നില ഉണ്ടാവുന്നത്. അകാല വേർപാടാണ് സഖാവ് ശ്രീധരന്റെ. അങ്ങനെ പിരിഞ്ഞു പോകേണ്ടുന്ന ഒരു കാലം, പ്രായം എത്തിയതല്ല. ഒരു ഘട്ടം എത്തുമ്പോൾ നമുക്ക് അപ്രതീക്ഷിതമെന്ന് പറയാനുമാവില്ല. കാര്യങ്ങൾ ആ ദിശയിൽ പിന്നീട് വികസിച്ചതാണ്.